അത് സൗദി അറേബ്യയിൽ മുമ്പുണ്ടായിരുന്നതായിരുന്നു. പിന്നീട് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കുടുംബങ്ങളും ഇന്ന് ആ രാജ്യം ഭരിക്കുന്ന രാജാക്കന്മാരുടെ പിതാമഹനാവുന്ന അബ്ദുൽ അസീസ് അവരെല്ലാം കൂടി ആ ഭരണത്തിന് വേണ്ടി ശ്രമിച്ചപ്പോൾ പരസ്പരം ഒരു ധാരണ ഉണ്ടായിരുന്നു, ഭരണത്തിന് അങ്ങോട്ട് സഹായിച്ചു കൊടുക്കാം, മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കുടുംബം അങ്ങനെ അവരോട് സഹകരിക്കാന്ന് പറഞ്ഞു. ദീൻ കാര്യത്തിൽ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് പറയുന്നതിന് ഭരണകൂടത്തിൻ്റെ പക്കൽ നിന്ന് അതിന് വേണ്ട സഹകരണം ഉണ്ടാവണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അവിടെ കാണുന്ന ഖബറുകൾ മുഴുവനും അത് തച്ചു പൊളിക്കപ്പെട്ടതും മക്ബറുകളൊക്കെ തരിപ്പണമാക്കപ്പെട്ടതും. മഹാനാവുന്ന അസ്ഹരി തങ്ങളൊരു അവസരത്തിൽ അവരൊരു അനുഭവം പറഞ്ഞു. അവർ ഖുലൈസ അലി ഖുലൈസ് അവിടെ മുദരിസായി അവർ അധ്യാപകനായി ജോലി ചെയ്തിരുന്ന കാലഘട്ടത്തിൽ ഒരു അസ്ർ നിസ്കാരത്തിലേക്ക് അവിടുത്തെ ഒരു ഇമാമിനെ അവിടെ ഹാജരാക്കപ്പെട്ടു. അയാളെ കൂടെ കുറേ പോലീസുകാരുണ്ട്, കോർട്ടിൽ നിന്നുള്ളതായ ഒരു വിധിയുണ്ട്. അപ്പോൾ നിസ്കാരത്തിന് ശേഷം ഈ വിധി വായിച്ചു. ആ വിധിയിൽ പറഞ്ഞത് എന്താണെന്ന് ചോദിച്ചാൽ, ഇവന് മൗലിദ് ഓതുന്ന ആളാണ്, ഇവൻ റാത്തിബാവുന്ന നമ്മൾ പറയുന്ന ദിക്റുകളൊക്കെ ചെല്ലുന്ന ആളാണ്, അതുകൊണ്ട് മഹ്കമത്തു ശറഇയ്യ ശറഇയ്യാവുന്ന കോർട്ട് ഇദ്ദേഹത്തെ എത്ര അടിയടിക്കണമെന്ന് വിധിക്കപ്പെട്ടിട്ടുണ്ട്. ആ വിധി നടപ്പാക്കാനാണ് ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന ആ മൗലിദ് കിതാബുകളും അതുപോലുള്ള ദിക്റിൻ്റെ കിതാബുകളൊക്കെ എന്തായി പരസ്യമായിട്ട് അവിടുന്ന് ചുട്ടുകരിച്ചു എന്നാണ്. തങ്ങൾ ഈ സംഭവത്തിലേക്ക് സാക്ഷിയാണ്. അതിന് ശേഷം ഇയാളെ ഒരു നാൽപ്പതോളം അടി ഇയാളെ അടിക്കപ്പെട്ടു. അതൊരു തഹസീർ എന്നുള്ള നിലക്ക് മഹ്കമത്തു ശറഇയ്യ നിശ്ചയിച്ചതായ ഒരു ശിക്ഷയായിരുന്നു. അപ്പൊ എന്താ ഈ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, അതിൻ്റെ മുമ്പ് അവിടെ അതൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അങ്ങനത്തെ സംഗതികളൊക്കെ ഈ ഭരണകൂടവും അന്ന് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ കുടുംബവും തമ്മിലുള്ള പരസ്പര സഹായം അവർ അങ്ങും ഇങ്ങും വാഗ്ദത്തം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണകൂടം അതിന് വേണ്ട അവരുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കപ്പെടാൻ ആവശ്യമാവുന്ന സൗകര്യങ്ങൾ അവിടെ ചെയ്തു കൊടുത്തു. അപ്പം ഞാൻ എന്താ പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഇതുപോലുള്ള ഉറൂസുകൾ അത് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നടക്കപ്പെടുന്നതായ ഒരു പ്രത്യേകമാവുന്ന ഒരു ഇബാദത്താണ്.